നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു തിരിച്ചുവരവ് നടത്താൻ പോകുന്ന ഒരു കോംബോ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അത് സാക്ഷാൽ priyadarshanും mohanlal തന്നെയാണ്. ഒരു തവണ വലിയൊരു തിരിച്ചടി നേരിട്ടപ്പോൾ priyadarshan എന്ന സംവിധായകനെ ഒന്ന് തിരിച്ചു കൊണ്ടുവന്നത് തന്നെ സാക്ഷാൽ mohanlal തന്നെയായിരുന്നു. ഒപ്പം എന്ന ചിത്രം നിർമ്മിച്ചുകൊണ്ടായിരുന്നു ഇവർ രണ്ടുപേരും വലിയൊരു തിരിച്ചുവരവ് സിനിമാ ലോകത്തേക്ക് നടത്തിയത്, ഒരു ഗംഭീര ഹിറ്റ് നൽകിക്കൊണ്ട്. അതിന്റെ വിജയസാധ്യതകൾ നുകർന്നുകൊണ്ട് അടുത്തതായി മരക്കാർ എന്ന ചിത്രം ഇറങ്ങിയെങ്കിലും അതിന് വേണ്ട രീതിയിൽ ശോഭിക്കാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാലും അവർ ഗംഭീരമായൊരു സിനിമയുമായി തിരിച്ചു വരാൻ ഇരിക്കുകയായിരുന്നു. അതിനുള്ള പണിപ്പുരയിലായിരുന്നു അവരൊക്കെ. ഒരു ബോക്സിംഗ് സിനിമ എന്ന രീതിയിൽ നമ്മുടെ മുന്നിലേക്ക് അത് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അതൊക്കെ ഒന്ന് മാറ്റിവെച്ചിരിക്കുകയാണ്. കാരണം ഇപ്പോൾ priyadarshan ബോളിവുഡിൽ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ തന്റെ 100ാമത്തെ ചിത്രം അത് സാക്ഷാൽ mohanlalിനൊപ്പം തന്നെയായിരിക്കും എന്ന് priyadarshan പറഞ്ഞിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഈ കോംബോ ഒന്നിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു തിരിച്ചറിവ് മലയാളം ഇൻഡസ്ട്രിയിൽ നടത്താൻ പോകുന്നു. എന്നാൽ priyadarshan ഒരുക്കുന്നത് 2-3 സിനിമകൾ ബോളിവുഡിലാണ്. അപ്പോൾ 100ാം സിനിമ എങ്ങനെ എന്നുള്ള ചോദ്യമാണ്. priyadarshan ഒരുക്കാൻ പോകുന്ന സിനിമകളുടെ സിമ്പിളായിട്ടുള്ള അനൗൺസ്മെന്റുകളൊക്കെയാണ് ഇപ്പോൾ അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതാണ് കൗതുകം. ബോളിവുഡിൽ ഒക്കെ ഇങ്ങനെ സിമ്പിളായി നടക്കുമോ എന്നതാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ബോളിവുഡിലൊക്കെ ഒരു അനൗൺസ്മെന്റ് നടത്തണമെങ്കിൽ വലിയ മുന്നൊരുക്കങ്ങളും വേദികളുമൊക്കെ വേണ്ടിവരും. എന്നാൽ കേരളത്തിലൊക്കെ ചെയ്യുന്നത് പോലെ സിമ്പിളായി. അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വാർത്തയുമായി. വർഷങ്ങൾക്ക് ശേഷം രണ്ട് സൂപ്പർ സ്റ്റാറുകൾ ഒന്നിക്കുന്ന സിനിമയുടെ ടൈറ്റിൽ പ്രഖ്യാപനം എങ്ങനെയായിരിക്കും? വലിയ പരിപാടിയിൽ ആഘോഷമായി തന്നെ ആരാധകരെ അറിയിക്കും അല്ലേ? ബോളിവുഡിൽ ആണെങ്കിൽ പറയും വേണ്ട. എന്നാൽ 17 വർഷങ്ങൾക്ക് ശേഷം അക്ഷയ് കുമാറും സെയ്ഫ് അലി ഖാനും ഒന്നിക്കുന്ന ബോളിവുഡ് ചിത്രത്തിന്റെ ടൈറ്റിൽ വളരെ കൂളായി വലിയ ക്ലാരിറ്റി പോലും ഇല്ലാതെ ഒരു ഫോട്ടോയ്ക്ക് ക്യാപ്ഷനായി പങ്കുവച്ചിരിക്കുകയാണ് priyadarshan. ഹേവാൻ എന്നാണ് സിനിമയുടെ പേര്. നേരത്തെ തന്നെ സിനിമയുടെ പേര് ഇതായിരിക്കുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനം എത്തിയിരുന്നില്ല. ഇപ്പോഴിതാ ഇന്ത്യൻ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര നടക്കുന്ന ലോർഡ്സിൽ അക്ഷയ് കുമാറും സെയ്ഫ് അലി ഖാനും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് priyadarshan സിനിമയുടെ ടൈറ്റിൽ അറിയിച്ചിരിക്കുന്നത്. ഹേവാൻ ലോർഡ്സിൽ അക്ഷയ് കുമാറിനും സെയ്ഫ് അലി ഖാനും ഒപ്പമുള്ള എന്റെ അടുത്ത ചിത്രം എന്നാണ് priyadarshan കുറിച്ചിരിക്കുന്നത്. 2016 പുറത്തിറങ്ങിയ mohanlal ചിത്രം ഒപ്പത്തിന്റെ ബോളിവുഡ് റീമേക്കാണിതെന്നാണ് സൂചന. അക്ഷയ് കുമാർ ഒപ്പത്തിന്റെ കടുത്ത ആരാധകനായിരുന്നു എന്നും അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഓഗസ്റ്റിൽ ആരംഭിച്ചേക്കും. 2008 ഏറ്റവും ഒടുവിൽ അക്ഷയ് കുമാറും സെയ്ഫ് അലി ഖാനും ഒന്നിച്ചെത്തിയത്. mohanlal ഇനെ നായകനാക്കി priyadarshan സംവിധാനം ചെയ്ത മലയാള ചിത്രമാണ് ഒപ്പം. കാഴ്ച പരിമിതിയുള്ള ലിഫ്റ്റ് ഓപ്പറേറ്ററായ ജയരാമൻ എന്ന കഥാപാത്രമായാണ് mohanlal ചിത്രത്തിൽ എത്തിയത്. സമുദ്രക്കനിയായിരുന്നു വില്ലൻ വേഷത്തിൽ എത്തിയത്. എന്നാൽ ഹിന്ദിയിൽ mohanlal കഥാപാത്രം ആരാണ് ചെയ്യുന്നതെന്ന് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. mohanlal ഇന്റെ കഥാപാത്രം അക്ഷയ് കുമാറും സെയ്ഫ് അലി ഖാൻ വില്ലനുമായിരിക്കുമെന്നുള്ള ചില സൂചനകൾ വരുന്നുണ്ട്. എന്നാൽ ഒഫീഷ്യലായി ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റുകൾ സിനിമയുടേതായി പുറത്തുവരുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. അതേസമയം തന്നെ priyadarshan ബോളിവുഡിൽ ഒരുക്കുന്നത് തന്റെ 97, 98, 99 ചിത്രങ്ങളാണ്. അതിനുശേഷം 100ാം ചിത്രമാണ് സാക്ഷാൽ mohanlal ഇനൊപ്പം ചെയ്യാൻ പോകുന്നതും. ഇത് തന്നെയാണ് അതിന്റെ ക്ലാരിറ്റി ആയിട്ട് പറയാനുള്ളതും. അക്ഷയ് കുമാറിനൊപ്പം ഭൂത് ബംഗ്ല എന്ന സിനിമയുടെ ചിത്രീകരണം ഇപ്പോൾ നടക്കുകയാണ്. അക്ഷയ് കുമാറിനൊപ്പം priyadarshan 14 വർഷത്തിന് ശേഷം ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. കോമഡി ഹൊറർ ജോണറിലാണ് ഭൂത് ബംഗ്ല ഒരുങ്ങുന്നത്. അതിനുശേഷം ഇപ്പോൾ ഇതാ ഹേവാൻ എന്ന ചിത്രവും priyadarshan ഒരുക്കാൻ പോകുന്നു. അത് കഴിഞ്ഞാൽ ഹേരാ ഫേരി എന്ന ചിത്രത്തിന്റെ മൂന്നാം പാർട്ടാണ്. ഇതൊക്കെയാണ് ബോളിവുഡിൽ priyadarshan ഒരുക്കുന്ന സിനിമകൾ. അത് കഴിഞ്ഞാൽ priyadarshan നേരിട്ട് മോളിവുഡിലേക്ക് എത്തുകയാണ് mohanlal ഇനൊപ്പം തന്റെ 100-ാം ചിത്രം ഒരുക്കാനായി. ആ 100-ാം ചിത്രം കുറച്ച് ഹെവി സംഭവം തന്നെ ആയിരിക്കും എന്ന് പറയാം. കാരണം അവർ ഒന്ന് മാറ്റിവെച്ചിരുന്ന ആ ബോക്സിംഗ് ചിത്രം തന്നെയായിരിക്കുമോ mohanlal ഇനെ വെച്ച് ഒരുക്കാൻ പോകുന്നത് എന്ന ചോദ്യമാണ് പ്രേക്ഷകർ ഉന്നയിക്കുന്നത്. അങ്ങനെയൊന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമോ ആകാനാണോ സാധ്യത എന്ന ചർച്ചകൾ പ്രേക്ഷകർ നടത്തുന്നുണ്ട് ഈ അവസരത്തിൽ.